Hi guys, good morning. We are love two point സീറോയുടെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ഈ ഒരു വീഡിയോ നമ്മൾ കറക്റ്റ് എട്ട് മണി ആയപ്പോഴാണ് എടുക്കുന്നത്.
സ്വാഗതം.
എട്ട് മണി ആയപ്പോഴാണ് എണീറ്റത്. സ്വന്തം വീട്ടിൽ വരുമ്പോൾ അല്ലെങ്കിലും എല്ലാവരും അങ്ങനെ ആയിരിക്കും, ആരും നെഗറ്റീവ് ആയിട്ടൊന്നും വരണ്ട.
വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ് വൈകുന്നത്, കണ്ടാ.
നല്ല മഞ്ഞും നല്ല മഴയൊക്കെ ആയിരുന്നു. എനിക്ക് എത്രയും തണുപ്പത്ത് രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഈസിനോഫിലിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് മൂക്കൊലിച്ചൊലിച്ചൊലിച്ചൊലിച്ചൊരു ഒരു ദിവസം ഫുള്ള് എൻ്റെ പോകും. അപ്പോൾ അതുകൊണ്ട് അമ്മ എന്നോട് പറഞ്ഞായിരുന്നു കുറച്ച് ലൈറ്റൊക്കെ ആയിട്ട് എണീറ്റാൽ മതി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞായിരുന്നു.
അതെ, അമ്മുവിൻ്റെ മൂക്ക് ഞങ്ങൾ പ്ലാസ്റ്റർ വെച്ച് ഒട്ടിക്കാൻ പോവാണ് ഗൈസ്.
ഒരു ഒരു രക്ഷയില്ല ഗൈസ്. കാര്യം ഈസിനോഫീലിയ ഉള്ളവർക്ക് അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. തുമ്മി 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 നമ്മള് അങ്ങ് സ്വർഗത്തിലെത്തും, അത്രയ്ക്ക് സെറ്റപ്പാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമ്മളുടെ പഴയ ഫോണിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
കാര്യം ആ എൻ്റെ ഫോണിലാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ക്ലാരിറ്റി കുറവുണ്ടാവും, സഹിക്കുക.
ആ ഉണ്ടാവും, സ്വാഭാവികം. കാര്യം വിച്ചുവിൻ്റെ ഫോണവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇച്ചിരി ബിസിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ഫോണിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
അതെ,
ഇന്ന് നല്ലൊരു ദിവസമാണ്. നാളെ ഞങ്ങൾക്ക് സ്പെഷ്യൽ ഗസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. അങ്ങ് ദൂരേന്ന് മല മലകളല്ലല്ലോ, നിരപ്പ് സ്ഥലങ്ങൾ താണ്ടി മല കയറി ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനും മേടിക്കാനും മീൻ മേടിക്കാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മീൻ മേടിക്കാൻ ആറ്റിൽ കൂടെ പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതൊരു സ്പെഷ്യൽ വീഡിയോ ആക്കാം നമുക്ക്.
പിന്നെ
കാര്യം ആറ്റിൽ കൂടെ പോയി നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇതിന് മുമ്പ്, ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഇക്കരെ നിന്ന് അക്കരെ കിടക്കാനായിട്ടുള്ളൊരു മാർഗം.
ആ കാര്യം നമ്മൾ എല്ലാ പ്രാവശ്യം വരുമ്പോഴും വെള്ളമായിരിക്കും, നമുക്കതൊന്നും ചാടി പോകാനായിട്ടൊന്നും പറ്റത്തില്ല. അപ്പം രാവിലെ തന്നെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഒന്ന് സെറ്റായിട്ട് പോയി മീനൊക്കെ മേടിച്ചിട്ട് വായോ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം നമുക്ക് പരപ്പ പരപ്പയിലെ മീനുകളായിരിക്കും ഇച്ചിരി കൂടെ നല്ലത് കേട്ടോ. പിന്നെ അപ്പുറത്തൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്ക് ഇച്ചിരി കൂടെ നല്ലത് അവിടുത്തെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് പോയി മേടിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇന്നത്തെ വീഡിയോ അങ്ങ് അടിച്ചു പൊളിച്ചാലോ? ബാ, നമുക്ക് പോയി ഒന്ന് വെള്ളത്തിലൊക്കെ ചാടിയിട്ട് വരാം.
ഓക്കെ, ബാ വരാം.
ഇപ്പം ഞാൻ പൊളിച്ചെടുക്കുക ഗൈസ്. വിച്ചുവിന് സ്വർണ്ണമോതിരം ഇടാണ്ട് ഭയങ്കര പാട്. ചോദിക്കുമ്പൊക്കെ പറയും അത് ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ വെയിറ്റ് എടുക്കുമ്പോൾ പോകും, എനിക്ക് കയറുന്നില്ല.
പാടല്ലായിരുന്നു. അല്ല, സംഭവം സംഭവം അത് തന്നെയായിരുന്നു. ജിമ്മിൽ പോകുന്നുണ്ട്. ജിമ്മിൽ പോകുമ്പോൾ നമ്മളിവിടെ ഡമ്പൽ പിടിക്കുമ്പോണ്ടല്ലോ, ഇവിടെ പിടിച്ച് ഇളങ്ങും, ഈ സാധനത്തിന് തൊട്ട് കഴിഞ്ഞാൽ ഇളങ്ങും. അപ്പം അതുകൊണ്ട് ഞാൻ ഇടാറുണ്ട ഇടാറുണ്ടായിരുന്നില്ല, ഞാൻ എടുത്തു വെച്ചേക്കായിരുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കയറുന്നുണ്ടായിരുന്നില്ല, ഇവിടെ ഭയങ്കര ടൈറ്റായിരുന്നു.
അത് ഞാൻ എന്താ പറ്റിയാണ്, ഞാൻ എടുത്ത ടൈമിൽ ജ്വല്ലറിയിലെ ആ ചെറുക്കൻകുട്ടിയുടെ അവിടുത്തെ കൊച്ചില്ലേ, അവൻ്റെ കൈയുടെ അളവിന് ഞാൻ എടുത്തുപോയി.
ആ,
അപ്പം അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല.
അതുകൊണ്ടാണ് കയറാഞ്ഞത്.
അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ നമ്മുടെ സി ആർ ആറിൻ്റെ അടുത്ത് ചെന്നിട്ട്, കാണുന്നുണ്ടോ ഗൈസ്? ആ സി ആർ ആറിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇതൊന്ന് വലുതാക്കി. പക്ഷെ അന്നേരം പറ്റിയൊരു മണ്ടത്തരം എന്ന് വെച്ചത് ഇത് ഇവിടെ ഡിസൈൻ അങ്ങ് പോയി, ചളുങ്ങി.
അതിൻ്റെ ഡിസൈൻ അങ്ങ് പോയി, അതൊക്കെ കെട്ടങ്ങോട്ട് പോയി.
ആ അത് അവർ പറഞ്ഞിരുന്നു ഓൾറെഡി അങ്ങനെ ആവും കുഴപ്പമില്ലെന്ന് ചോദിച്ചു.
ആ, ഓൾറെഡി പറഞ്ഞു കുഴപ്പമില്ലല്ലോ, നമുക്ക് ഇടാനല്ലേ എന്ന് പറഞ്ഞു.
പിന്നെ നമ്മൾ കുഴപ്പ ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
അപ്പൊ കുഴപ്പമില്ല ചേട്ടാ.
പക്ഷെ ഇത്ര അപ്പൊ ഇച്ചിരി ഭംഗി പോയിട്ടുണ്ട്.
ആ, ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും പ്രതീക്ഷിച്ചു നമ്മൾ ചെയ്യ കാര്യമില്ല, എന്തായാലും പറ്റില്ല.
എന്തായാലും ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
നമുക്ക് പുതിയതൊരെണ്ണം പണിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വില അറിയാലോ.
അയ്യോ ഇപ്പത്തെ വില മനുഷ്യൻ ഞെട്ടിപ്പോവും, അമ്മാതിരി ഐറ്റം കേട്ടോ.
അത് അറുപത്താറ് അറുപത്തേഴ് രൂപ കണ്ട എൻ്റെ പൊന്നെ.
അതെ, താങ്ങാൻ പറ്റില്ല. കുറയുമെന്ന് പറയുന്നത് കേട്ടു കേട്ടോ. അറിയില്ല, ഇപ്പൊ ജ്വല്ലറിയുടെ ഭാഗത്തോട്ട് ഞാൻ പോവാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
അത് നമ്മളൊക്കെ ഞാനൊക്കെ കാണുമ്പോൾ അതിന്റെ പ്രൈസ് എന്ന് പറയണത് ഇരുപത്തി രണ്ടായിരം രൂപ ഒക്കെയാണ് പ്രൈസ്.
ആ അതെ അതെ.
ആ
അത് അമ്മ എപ്പോഴും പറയും കേട്ടോ, തത്തമ്മ ചേച്ചിയുടെ കല്യാണ ടൈം ആയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞു എന്ന് ജ്വല്ലറി ഭയങ്കര.
കുറഞ്ഞു, ആ കുറഞ്ഞു.
അതുകൊണ്ട് തന്നെ ചേച്ചിക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഗോൾഡ് എടുത്ത് കൊടുക്കാൻ പറ്റി.
എടുക്ക എടുക്കാൻ പറ്റി. പത്ത് മുപ്പത് പവനെടുത്ത്, ആ ആ പത്ത് മുപ്പത് പവനെടുത്ത് എടുക്കാൻ പറ്റി.
അഞ്ചു ലക്ഷം രൂപയ്ക്കും കണ്ടെടുത്തു അല്ലേ?
പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഒരു പത്ത് പവനെടുക്കാനായിട്ട് അഞ്ച് ലക്ഷം രൂപ കൊണ്ടുപോയി കഴിഞ്ഞാൽ മതിയാവോ?
ആ ഇല്ല ഇല്ല ഇല്ല, നടക്കേല, മതിയാവില്ല.
ആഹാ, മതിയാവില്ല. അപ്പൊ അപ്പൊ ഇപ്പൊ അത് ഇപ്പൊ നോക്കണമെന്നുണ്ടെങ്കിൽ അറുപതിനായിരം രൂപ, അല്ല അറുപത്താറ് രൂപയായി. അപ്പൊ നോക്കി ഒരു ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും സ്വർണം കിട്ടും.
ഉം. ചേച്ചിയുടെ ഗോൾഡൊക്കെ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ കണ്ണ് മഞ്ചലിക്കും കേട്ടോ. കാര്യം അത്ര നല്ല ഭംഗി.
ആ
ചേച്ചി ഇടത്തൊന്നും ഇല്ല, എല്ലാം ലോക്കറിൽ കൊണ്ടുവയ്ക്കുക.
ഇടത്തൊന്നുമില്ല. ആ മറ്റേ കാശ്മാല പോലത്തെ മാലകളും അങ്ങനത്തെ വലിയ വലിയ മാലകളല്ലേ, അത് നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ.
ആ ഈയിടെ പിള്ളേർക്കും പണിയിപ്പിച്ചു കേട്ടോ, എന്തോ ഒരു മോഡൽ, രണ്ടുപേർക്കും ഒരു പോണക്കത്തെ
ആ ആ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ആ, രണ്ടു പേർക്ക്, പിള്ളേർക്ക് രണ്ടു പേർക്ക് ആ, ഒരു പവൻ്റെ ഒന്നര പവൻ്റെ വെച്ചിട്ട് രണ്ടു പേർക്കും പണിത് കൊടുത്തു.
പണിത് കൊടുത്തു. അപ്പൊ
അപ്പോൾ ഇതില്ല, ഇതൊക്കെ വെച്ചോണ്ടിരുന്നൊരു കാര്യമില്ല, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യാ.
പക്ഷെ ചേച്ചി ഇടിയിച്ചിട്ടില്ല കുഞ്ഞുങ്ങളെ ഒന്നും ഇടി. അത് എന്നെ എനിക്ക് തോന്നുന്നു അവളുമാരുടെ തന്നെ പഴയ ഗോൾഡ് ഉണ്ടായിരുന്നു ഇടാത്ത, അതെല്ലാം കൂടെയാന്ന് തോന്നുന്നുണ്ട്.
അല്ല അങ്ങനെ ആ ഉവ്വ് ഉണ്ടാവുന്നു. അത് അതും മാത്രല്ല, അവര് ഇനി സ്കൂളിൽ പോണ പിള്ളേരല്ലേ, കുഞ്ഞു പിള്ളേരല്ലേ.
ആ അല്ലേലും ചേച്ചി ഇടിയിച്ചിട്ടില്ല.
ആ കാർ ആ ഇടി ഇടിയിച്ചില്ല.
നമ്മളൊക്കെ പിന്നെ ജാനീനെ അത് ഇട്ട് ഇ- ഇടിയിക്കും. കാര്യം അത് ഇട്ട് ചളങ്ങിയാൽ നമുക്കത് കൊണ്ട് കൊടുത്താൽ ഒരു വിഷമം ഉണ്ടാവത്തില്ല.
ഉം. പക്ഷേ അതിന് ഒരു പ്ലാനിങ് ഉണ്ട്.
ഉം.
അതായത് ഇവര് ഇടേണ്ട സമയമാകുമ്പോണ്ടല്ലോ അത് ഓരോ കഴുത്തിലുണ്ടാവും.
ആ അതുണ്ടാവും.
ആ അവര് അത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി, ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല.
അതെ അതെ അതെ.
കാരണം ആരെടുത്ത് എങ്ങനെ എടുത്ത് നമുക്ക് ആരും ആ, എന്താ പറയാ പോയിന്റിൽ നിർത്താൻ പറ്റില്ല.
ആ പറ്റില്ല.
ഏഹ് അപ്പോ ഇപ്പൊ ഇപ്പൊ കൊടുത്ത് ഇപ്പൊ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി.
അതെ അതെ. അല്ലേലും പാറപ്പനൊന്നും ഇട്ട് കൊടുക്കാത്ത നല്ല, പാറപ്പനൊന്നും സൂക്ഷിക്കത്തില്ല കേട്ടോ.
ആ
അന്ന് ഊരി കളയാൽമാർക്ക് അറിയത്തില്ല, ഇട്ട് ശീലിച്ചിട്ടില്ലല്ലോ.
ആ ജാനി തന്നെ ഈ ഒരു വള ഇടയ്ക്കിടയ്ക്ക് അവള് ഊരണ കാണാം.
അത് ഭയങ്കര ലൂസാ.
ആ ഊരി അച്ഛാ
പക്ഷെ കൊണ്ട് കളയത്തില്ല കേട്ടോ.
കളയില്ല ആള്.
മറ്റേ വളകളെ കൊണ്ട് കളയത്തില്ല.
ആ ഇങ്ങനെ കേറ്റിയിടും. ഞാൻ രണ്ട് ചീത്ത പറയുമ്പോ ആള് കേറ്റിയിടും. പിന്നെ ആള് ഊരും. ഊരണ പരിപാടി ഉണ്ട്, വല്ലോടും കൊണ്ടുവയ്ക്കും ആള്. പക്ഷെ ഓർമ്മ ഉണ്ടെങ്കിൽ ആള് പറഞ്ഞു തരും.
ആ അല്ലെങ്കിൽ അയ്യോ കണ്ടില്ലല്ലോ.
ഓർമ്മ മറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാ അത് കഴിഞ്ഞു തീരുമാനം. നമ്മ കണ്ടുപിടിക്കണം. ഒരു ദിവസം പണ്ട് നമ്മളൊരു കമ്മല് ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മള് അമ്മൂന് ഇടാൻ വേണ്ടിയിട്ട് അങ്ങാണ്ട് അമ്മു ആ, എടുത്തു വെച്ചതാ.
അതെ അതെ, എന്റെ കമ്മലൊക്കെ ഉണ്ട്.
പിന്നീട് നോക്കിയപ്പോ സാധനം കാണാനില്ല. എന്റെ പൊന്നെ, വീട് തപ്പി തപ്പി മതിയായി.
ആള് മറന്നുപോയി.
ഞങ്ങൾ ഒരു വഴിക്ക് പോകാനായിട്ട് നിക്കായിരുന്നു.
അന്ന് ഇച്ചിരി കൂടെ ചെറുതായിരുന്നു കേട്ടോ.
ആ ആ, ഞങ്ങൾ പോവാനായിട്ട് നിക്കേ ഒരു വഴിക്ക്. സാധനം കിട്ടണ്ടേ, സാധനം കിട്ടാണ്ടായി ലാസ്റ്റ് പ്രാന്തായി. ജാനി എടുത്താ മോള് എടുത്താ, ഏ ഞാൻ എടുത്തിട്ടില്ല ഞാൻ എടുത്തിട്ടില്ല ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ലാസ്റ്റ് ജാനി അവിടെ സെറ്റ് ചെയ്യുമ്പോ നമ്മുടെ സെറ്റ് ചെയ്യുമ്പോ ഒരു പേഴ്സ് ഇരിക്കണ്ടായിരുന്നു.
അതിനതുകൊണ്ടിട്ട് വെച്ച്
അതിനകത്തുള്ളിൽ നോക്കിയപ്പോ സാധനം അതിന്റെ ഉള്ളിലിരിക്കുന്നത്. എന്റെ ദൈവമേ.
അങ്ങനത്തെ ചെറിയ ചെറിയ കലാവിരുതൊക്കെ ജാനിക്കുട്ടി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ കാര്യം സ്വർണം എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര മൂല്യപ്പെട്ട സാധനമാണ്.
അതെ അതെ.
അതെ, പിള്ളേർക്ക് ആ ആ അല്ല അല്ല പറയാണ്, സ്വർണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഭയങ്കര മൂല്യപ്പെട്ട സംഭവമാണ്.
നമ്മളിപ്പോ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞ് കേറിപ്പോയി കേട്ടോ. ഉം. ഉം.
അതൊരിത്തിരി ഉള്ളതെന്നുണ്ടെങ്കിൽ പൈസയാണത്, അത് പോയില്ലേ, അത് പോവും.
ഉം. അതെ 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 അതെ
അപ്പം അത് നമ്മൾ സൂക്ഷിക്കുക. സൂക്ഷിക്കുന്നിടത്തോളം നമ്മളുടെ കയ്യിൽ എന്തിരിക്കുന്നു, അത് വിലപ്പെട്ടത് തന്നെയാണ് അല്ലേ?
പൈസ ഇരിക്കും. അതെ.
ഇപ്പൊ നമ്മൾ ഇരു എന്താ പറയുക, ഞാനൊക്കെ ചെറുപ്പത്തിലുള്ളതൊക്കെ ഞാൻ ഇരുപതിലൊക്കെ കണ്ടു ഞാൻ പറഞ്ഞില്ലേ സ്വർണത്തിന്റെ വില.
ആ ആ ആ അതെ, ജാനിയുടെ ഒക്കെ വലുതാകുമ്പോ ജാ- അതൊക്കെ എത്രയാവുമായിരിക്കും അല്ലേ?
ഇപ്പൊ വില എത്ര? ആ മൂല്യം മൂല്യം കൂടിപ്പോ.
ആ.
ഓ പറയില്ല മോളെ. അയ്യോ സ്നോഫീലിയ.
ഭയങ്കര രക്ഷ, പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മള് രണ്ടു ദിവസം കൂടെ കഴിഞ്ഞ തിരിച്ചു പോകുകയാണ്. അങ്ങനെയാണ് കേട്ടോ ഇപ്പൊ നമ്മുടെ പ്ലാനിങ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് വിഷു ഒക്കെ ആഘോഷിക്കണം എന്ന് മിണ്ടാണ്ടി വെച്ചു ചുമ്മാ ഇങ്ങനെ കൂർക്കം കൂർക്കം. അപ്പൊ വിഷു ഒക്കെ ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നതാട്ടോ. അങ്ങനത്തെ ആ ഒരു ഇതിൽ തന്നെ വന്ന നമ്മള് ഓയിലും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഗൾഫിലൊക്കെ അവധിയാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും നാട്ടിലോട്ട് വരും കേട്ടോ. ഗൾഫുകാരൊക്കെ വരുന്നവരെല്ലാം രണ്ടും മൂന്നും ബോട്ടിലൊക്കെ വെച്ച് ഓർഡർ ചെയ്തു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ഓയിലൊക്കെ കഴിഞ്ഞു. കൂടുതൽ ഈ ഒരു പ്രാവശ്യം ഗൾഫുകാരാണ് കേട്ടോ എൻ്റെ ഓയിൽ എടുത്തേക്കുന്നത്. അപ്പം ഓയിൽ കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് വിളി വന്നു, മക്കളെ ഓയിൽ കഴിഞ്ഞു എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞ അമ്മ അച്ഛനും കൂടെ ഉണ്ടാക്കും. അതല്ലല്ലോ നമ്മൾ ഇത്രയോ അവരെ ബുദ്ധിമുട്ടിപ്പിച്ചു. ഇത്രയെന്ന് വെച്ചാൽ അമ്മ പൊതിഞ്ഞു വെക്കും. നമ്മുടെ അലൻ പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, അവനാണ് എല്ലാം കൊണ്ട് കൊടുക്കുന്നതും. ഒരു ഒരു മടി ഇന്ന് വരെ പറഞ്ഞിട്ടില്ല അല്ലേ? നമ്മൾ വിളിച്ച് പറയുന്ന അന്നേരം ആ ശരി കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ല ആൾ ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുന്നു അല്ലേ?
പിന്നെ
അതൊക്കെയാണ് ശരിക്കും ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാ പോയേക്കാം. കാര്യം വർക്ക് നമ്മുടെ മെയിനാണ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് വേറെ ഒന്നും വെച്ച് നമ്മൾ അളക്കാൻ നിൽക്കരുത്. പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ കുറച്ച് കൊടുക്കാറുണ്ട്. അതങ്ങ് നിർത്തിയേക്കാൻ സിന്ധു അമ്മയും പപ്പായും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ഹാർഡ് വർക്കിംഗ് ആണ്. അങ്ങനെ നമ്മളങ്ങനെ സെന്റിമെന്റ്സ് കാണിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും ബിസിനസ്സിൽ നമ്മൾ മുന്നേറി പോകത്തില്ല. ബിസിനസ് എന്ന് വെച്ചാൽ അതൊരു ബിസിനസ്സാണ്. അപ്പോൾ അത് നോക്കി കണ്ടു. കാര്യം എനിക്കെന്ന് വെച്ചാൽ ഇങ്ങനെ എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ അല്ലെങ്കിലൊക്കെ ഞാനിങ്ങനെ കുറച്ച് കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നോട് അങ്ങനൊന്നും ചെയ്യരുത്, ബിസിനസ്സിനെ ബിസിനസ്സായിട്ട് തന്നെ കാണുക എന്നൊക്കെ പറഞ്ഞൊക്കെ ഇന്നലെ വൈകിട്ട് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ശരിയാണ് കേട്ടോ അവർ പറഞ്ഞല്ലേ. നമ്മൾ ഒത്തിരി സഹായിക്കുന്നവരെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി, ഒരു മുന്നോട്ടേക്ക് ഒരു കയറ്റം ഉണ്ടാവില്ല. ഞങ്ങളുടെ ലൈഫിലും അങ്ങനെ ഒത്തിരി പറ്റിയിട്ടുണ്ട്. കാര്യം നമ്മൾ ഒരുപാട് അങ്ങ് കണ്ണടച്ച് സഹായിക്കും. ചിലവരൊക്കെ ചിലപ്പോൾ നമ്മളതങ്ങ് നല്ല രീതിയിൽ മാക്സിമം ഇതാക്കുകയും ചെയ്യും അല്ലേ?
പിന്നെ
അപ്പൊ അതുകൊണ്ട് അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പിന്നെ എന്തിട്ടാ ഇന്നത്തെ വേറെ വിശേഷങ്ങള്?
എൻ്റെ വണ്ടിയുടെ കോലം നോക്കി ഗൈസ്, എൻ്റെ പൊന്നിതാവേ, ഇതൊക്കെ ഇനി ഇതെങ്ങനെ ഞാനൊന്ന് വെളുപ്പിക്കാനാ? കറുത്തേനെ വെളുപ്പിച്ച് കഴിഞ്ഞാൽ തീരുമാനം.
അതെ
എന്തായാലും അങ്ങനെ കിടക്കട്ടെ അല്ലേ.
അതെ
ഇവിടുന്ന് പോകുമ്പോൾ പോയി കഴുകാം, അതേ നടക്കുള്ളൂ.
അതെ
ഇവിടെ ഭയങ്കര ചെളിയാണ് ഗൈസ്. ഈ ഇറങ്ങുന്നിടത്തുനിന്ന് തന്നെ ചെളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് തുടങ്ങും.
ശരിയാണ്. അതെ അതെ അല്ല, എല്ലാം ശരിയാണ്.
എന്താ അത്? ശരി ശരി വാ.
വെച്ച് പറഞ്ഞ എല്ലാം ശരിയാണ് ഗൈസ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോണെങ്കിൽ ചിലപ്പോൾ രണ്ട് മൂന്നാലഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മൾ പോവുമായിരിക്കും. അപ്പൊ കുറച്ച് ഇടുക്കിയിലുള്ള ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ ഓർഡർ വേണം, അതായത് ഗൾഫുകാരൊക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓയിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ എന്തായാലും കോൺടാക്ട് ചെയ്ത് ഇവിടെ വെച്ചേക്കാൻ പറയണം. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ കൊറിയർ വഴി എനിക്ക് അയച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ പപ്പാടെ കടയിൽ കൊണ്ടുവച്ചാലും, അല്ല വീട് നമ്മുടെ ടൗണിനടുത്ത് തന്നെയാണ്, ഇവിടെ വെച്ചാലും എടുക്കാൻ പറ്റും. എനിക്കിപ്പോൾ ആരൊക്കെയാണെന്നുള്ള എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. കാര്യം അത്രത്തോളം മെസ്സേജുകൾ നമുക്ക് വരുമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോ കണ്ട് കാണുന്ന ആളാണ് അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. രണ്ടോ രണ്ടോ മൂന്നോ പേരെങ്ങാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഫോണിലോട്ടൊരു മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞേക്കാമോ, വെച്ചേക്കാ പറക്കിക്ക സാധനങ്ങൾ. അപ്പോൾ രണ്ട് മൂന്നാലഞ്ച് ദിവസം കൂടെ ഇവിടെ ഉണ്ടാവും അല്ലേ. അപ്പം അകത്തോട്ട് ചെല്ലാം.
നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണോന്ന് പറയണം കേട്ടോ. നമ്മൾ മീൻ മേടിക്കാൻ പോകുന്ന ഒരു കോലമാണ് ഈ കാണുന്നത്. കോലമല്ല, പോക്കാണ് ഈ കാണുന്നത്.
ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ആ
ഇതെല്ലാം നമുക്കറിയാവുന്ന ആൾക്കാരല്ലേ.
ആ
പപ്പാനറിയാത്ത ഉപ്പറയില് ആൾക്കാർ ഭയങ്കര ചുരുക്കമാ. സുനിലിന്റെ മോളാന്ന് പറയുമ്പോ നമുക്കും ആ ഒരു റെസ്പെക്ട് എല്ലാരും തരാറുണ്ട്. അപ്പൊ അങ്ങനെ നീ തന്നെ ഇതിലെ കണ്ടില്ലേ, ഇന്നലെ നമ്മള് ഉത്സവത്തിന് പോയപ്പം ഒരു ചേട്ടൻ പണി നടന്നു നിൽക്കുക ഒരു കെട്ടിടത്തേല്.
ആ ഞങ്ങള്
ആരാന്ന് കൂടി പപ്പായ്ക്കത്തില്ല, സുനിമാമ എന്ന് വിളിച്ചു പപ്പാനെ. പപ്പ ആരായിരിക്കും, അതാണ് കേട്ടോ. പപ്പനെ എല്ലാവർക്കും തന്നെ അറിയാവേ.
ജാനിക്കുട്ടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മീൻ മേടിക്കും. നമ്മുടെയൊക്കെ അവിടെ വീട്ടിലോട്ട് വരും, ഒരു മൂന്നാല് വണ്ടിക്കാർ വരും.
ആ നമ്മളിങ്ങനെ അറിഞ്ഞാൻ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നടക്കും.
എന്നിട്ട് ഒരു ചേട്ടനാണെങ്കിൽ നമ്മളുടെ വ്ളോഗിൽ ഒരു ചേട്ടനാണെന്നുണ്ടെങ്കിൽ അവിടെ മീൻ കുടഞ്ഞിട്ടിട്ടാ പോവാ.
നമുക്കങ്ങ് പറപ്പേ പോണം കേട്ടോ. ആ ഇക്ക സിദ്ദിഖിക്ക, സിദ്ദിഖിന്നല്ലേ പേര്?
ആവശ്യം പോലെ മീൻ കുടഞ്ഞങ്ങട്ടിടും. ആ
ഭയങ്കര ഇഷ്ടാട്ടോ എന്നെ മിച്ചുവിനെയൊക്കെ ഭയങ്കര കാര്യം. കാര്യം ഞങ്ങള് മേടിക്കും കേട്ടോ. എനിക്ക് ആ പുള്ളീനെ ഭയങ്കര ഇഷ്ടമാ. നല്ല രീതിയിൽ നമ്മളോട് ആ ഒരു സ്നേഹത്തിലാ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ നൂറ് രൂപയ്ക്കെങ്കിലും മേടിക്കാണ്ട് ഞങ്ങൾ വിടാറില്ല ആളെ.
അങ്ങനെ ആ പാമ്പ ആ കടിക്കും.
ആ അത് ഈ ഒരു ഇൻട്രസ്റ്റ് അങ്ങ് വരെ കാണണേ.
ആ അത് കാണും. ഇത് പ്രത്യേക വഴി കൂടെ പോണേ, അപ്പൊ പിന്നെ ഉണ്ടായിക്കോളും.
ഇന്ന് പ്രത്യേക വഴി കൂടിയാണ് ഞങ്ങൾ പോകുന്നത്, വെറൈറ്റി വഴിയാണ്.
ആ
നിങ്ങൾ ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴിയിൽ കൂടിയാണ് ഞങ്ങൾ സഞ്ചരിക്കാൻ പോകുന്നത് കേട്ടോ.
അതെ, നമ്മൾ പതുക്കെ നട നടന്ന് നീങ്ങുവാണ് ഗൈസ്.
ജലദോഷമായോണ്ട് ഇങ്ങനെ വലിക്കുന്ന സൗണ്ട് കേൾക്കും, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ.
അതെ, മൂന്ന് പേരുടെ മൂന്ന് പേർക്കും സൗണ്ട് പോയി.
അതെ,
നമ്മുടെ ഫോണും മാറിയിട്ടുണ്ട്. നമ്മ അത് അപ്ലോഡ് ചെയ്യാൻ വെച്ച അപ്ലോഡ് ചെയ്യാൻ വെച്ചേക്ക.
എൻ്റെ ഫോണാട്ടോ എടുത്തേക്കുന്നത്. വിച്ചുവിൻ്റെ ഫോണിൽ വീഡിയോ അപ്ലോഡ് ആക്കാൻ ഇട്ടേക്കാണ്.
അപ്പോൾ ഇത്തിരി അപ്പൊ ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സഹിക്കുക.
ഉണ്ടാവും, സഹിക്കുക തന്നെ.
നോ, നമ്മൾ ആദ്യത്തെ വീഡിയോ എടുത്തോണ്ട് നടന്നു ഈ ഫോണിലാ.
അതെ, പക്ഷെ ഇപ്പം ഐഫോൺ വന്നപ്പോ നമുക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്, ഭയങ്കരമായിട്ട് വ്യത്യാസം, വേരിയേഷൻ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ഞാനീ നിക്ക. ആ മനസ്സിലാവും.
മാറിയെന്നാണേ കുഞ്ഞി.
വണ്ടി വരുന്നുണ്ട് കണ്ട അച്ഛൻ പറഞ്ഞില്ലേ വണ്ടി വരൂന്ന്. ഉള്ളില്ല അല്ലേ?
വെള്ളമുണ്ട്, കുഴപ്പമില്ല.
കുറച്ചിട്ടുണ്ട്, വലിയ രീതിയിലൊന്നുമില്ല.
കുളിക്കാൻ വരണമെന്ന് വിചാരിച്ചിട്ട് നടന്നിട്ടില്ല.
കുളിക്കാനല്ലേ ഞാനും വിചാരിച്ചു പോണേലും മുമ്പ് ഒരു പ്രാവശ്യം വന്നു കുളിക്കണം.
ഉം. നമുക്ക് ഈ പനി കാരണേ, എനിക്ക് വിച്ചുവാണ് ഗൈസ് പനി തന്നത്.
അതെ ഞാനെന്നല്ല, എനിക്ക് അമ്മൂണ് തന്നെ.
അങ്ങനെ ഏത് വകയില് മോനായിരുന്നു പനി.
അമ്മൂണ് ഈ വക സാധനം ഈ വക സാധനങ്ങളൊക്കെ കൊണ്ടു തരിക.
ആ
അതെ അതെ, ഈ കൂടെയാണ് ഞങ്ങൾ പോകുന്നതെന്ന് കേട്ടില്ലേ? അതെ അതെ അതെ, അത് പ്രത്യേക വഴി കൂടെ തന്നെയാണ് ഞങ്ങൾ പോകുന്നത്.
പറഞ്ഞില്ലേ?
ഈ വഴി കൂടെ നേരെ അപ്പുറത്തേക്ക് ചെല്ലും.
കിടന്നു
അപ്പ അക്കരയിൽ നിന്ന് നമ്മൾ എന്ത് മേടിക്കും? മീമി മേടിക്കും. എടാ കുട്ട, ആ പാലത്തിന്റെ അവിടെ ഇല്ലടാ.
ഏത് അവിടെയല്ല, ഇവിടെ അവിടെ മറ്റേ ചേട്ടന്റെ അവിടെയല്ല, നമുക്ക് സോണി ചേട്ടന്റെ കടയിൽ നിന്ന് പിടിക്കാം.
ആ ആ ആ ബാ, അവിടെ ഇപ്പം ഉണ്ടാവില്ല അതുകൊണ്ടല്ലേ?
അവിടെ ഉണ്ടാവും.
ആണോ? അപ്പം നമ്മളെന്തായാലും ഈ കല്ലിട്ട വഴി കൂടെ വെള്ളത്തിന്റെ ഇടയിൽ കൂടെ അങ്ങ് പോവുകയാണ് കേട്ടോ.
വലിഞ്ഞു കയറും ഒരാള്.
ഏ കൊച്ചിനെ ആരും പിടിക്കൊന്നും വേണ്ട, കൊച്ചു കയറിക്കോളൂ.
ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, വരാന്നുണ്ടെങ്കിൽ നടക്കാന്നുണ്ടെങ്കിൽ മാത്രം വന്നാ മതി.
സ്പൈഡർമാനാ വാ. ആ അച്ഛൻ പോവാ ആദ്യം.
ഇങ്ങനെ പോയാ അവിടെ ചെല്ലുവോ? മീനുണ്ട് മീനുണ്ട്. അമ്മ നടക്കുന്നതിന്റെ പുറകെ നടന്നോ?
അതെ, അതില് ചവിട്ടല്ലേ?
വെള്ളത്തിൽ ചവിടില്ലേ? ബാ തന്നല്ലേ, അവിടെ ചവിട്ടല്ലേ, ഇങ്ങോട്ട് ചാട് പതുക്കെ.
യെസ്, ഗുഡ് ഗേൾ. പൊക്ക.
ബാ ചൂസ് ജാനിക്കുട്ടീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മൂനെ കൊണ്ട് പിടിക്കാൻ പറ്റത്തില്ല, ഞാൻ നോക്കിക്കോളാം അമ്മൂനോട് പിടിച്ചിട്ടുണ്ടേ. ആ അവരച്ഛനും മോളും ചാടി ചാടി പോവാണ് ഗൈസ്. അച്ഛൻ ഇഷ്ടപ്പെട്ടോ? ഇതുവരെ ഇന്നുവരെ പോയിട്ടില്ലല്ലോ ഇത് കൂടെ, ആദ്യമായിട്ടല്ലേ പോണേ?
ഇല്ല ഇല്ല ഇല്ല, ഈ വഴി പോയില്ല. ആ അപ്പുറത്ത് എത്തിയാ പറയാ എത്തിയത്.
അപ്പുറത്തൊക്കെ സുഖമായിട്ടെത്തും. ഞാൻ പോവാ ഫ്രണ്ടില്, കാര്യം നിങ്ങക്ക് വഴിയറില്ല. ഇതൊക്കെ കൂടെ കയറിപ്പോ ഈ കല്ല്.
കൂടെ ആ അവിടേക്ക് എത്തണം അല്ലേ?
ആ ഏ ആ സ്റ്റെപ്പിന് അങ്ങോട്ടേക്ക് എത്തണം, ഇത് കൂടെ പോവാൻ.
ആ സ്റ്റെപ്പിന്റെ അവിടേക്ക് എത്തണം.
ഇതാണ് ഗൈസ് ഇവരെ കൊണ്ട് വന്നു കഴിഞ്ഞുള്ള സീന്.
വിച്ചുവിന് പിന്നെ ഹൈറ്റ് ഉള്ളതുകൊണ്ട് അങ്ങനെ ചാടി ചാടി പോവാം. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ. നമ്മള് ഇതിങ്ങനെ തന്നെ ചാടണം. അങ്ങനെ ആറ്റിക്കൂടെ ചാടി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. എൻ്റെ ഫോണായതുകൊണ്ട് എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടാവും എന്നൊന്നും അറിയില്ല ഗൈസ്. എന്നാലും കുഴപ്പമില്ല. അതൊക്കെ വലിയ മീനായിരുന്നു കേട്ടോ അതിനകത്ത്. പക്ഷെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഗൈസ്. കാണാൻ പറ്റില്ല ഈ ഫോണിനകത്ത്.
കണ്ട
ജാനിക്കുട്ടി കണ്ടോ? മീമിനെ കണ്ടോ?
ആ ചെറിയ മീൻ.
കടിക്ക കടിക്കോ മീനെ പിടിച്ച്.
ആ
വെള്ളമുള്ള ടൈമുകളാണെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ മൂടി കിടക്കായിരിക്കും കേട്ടോ. ഇത് കൂടെ പോവാനായിട്ടൊന്നും പറ്റില്ല. ഇപ്പൊ നന്നായിട്ട് വെള്ളം വറ്റി കിടക്ക. പാറയൊക്കെ നല്ല ചൂടായല്ലേ. എന്ത് തുണി കൊണ്ടിട്ടാലും ഷഡ്ഡപ്പെട്ടാന്ന് പപ്പടം ഉണങ്ങുന്ന കണക്ക് ഉണങ്ങി കിട്ടും. ആ ഞങ്ങള് പണ്ടങ്ങനെയായിരുന്നു. അലക്കാൻ വന്നിട്ട് കഴുകി പാറയിൽ വിരിച്ചിടും, അപ്പൊ ഉണങ്ങി കിട്ടും. എന്നിട്ട് വാരിപ്പറക്കി കൊണ്ടുപോകും. എന്നിട്ട് ജാനി ജാനിക്കേ സന്തോഷം കൂടിയിട്ട് എന്നിട്ട് പറയണ്ടെന്ന് അറിയില്ല ഗൈസ്.
അതിനകത്ത് മീനുണ്ടോ? ഇതിനകത്ത് മീനുണ്ടോ?
അതിനകത്ത് മീനുണ്ടോ ഇതിനകത്ത് മീനുണ്ടോ നമ്മൾ തേണ്ടേ. അത്രയും ഭാഗം കഴിഞ്ഞു കേട്ടോ. എൻ്റെ അമ്മേ,
കണ്ടില്ല.
വലിയ ചൂടൊന്നും അറിയുന്നില്ലല്ലോ അച്ചു.
അല്ലേ നല്ല വഴി കൂടെ ഒക്കെ പോണേട്ടാ മൂ.
ആ
ഇത് വേണമെങ്കിൽ നേരെ വഴി കൂടെ നീ പൊക്കോ.
അത് തന്നെയാ വഴി, സെയിം വഴി കൂടെ. ഇത് നടന്നു നിൽക്കുന്ന നമുക്ക് അറിയാൻ പറ്റൂല ആൾക്കാർ നടന്നേക്കുന്നത്. കണ്ടില്ല ചെളിയൊക്കെ.
ഇങ്ങട് ഇങ്ങട് ചാടി.
വാവ്. അപ്പൊ അച്ഛനും മോളും കൂടെ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഓടി ഇവിടെ നടന്നു വന്ന് നിന്ന് ഗൈസ്. നമ്മള് ഈ സ്റ്റെപ്പ് കയറി പോണേ. ഓ ഇപ്പൊ ചെളിക്കകത്ത് പോയേനെ ഒരു ചാട്ടം ചാടിയതാ. ജാനിക്കുട്ടി മടുത്തോ?
മടുക്കണ ഇതാ,
ഒരു കുഴപ്പമില്ലല്ലേ, സീനില്ലല്ലേ ജാനി?
വേറെ ആരെങ്കിലും ഉണ്ടോന്ന്
കേറിക്കോ.
ഇതും ചാടി കയറി.
പാവം. ആ പേടിച്ചു പോയോ? പരപ്പയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. റോഡ് അവിടെയാണ് കേട്ടോ.
എത്ര പെട്രോളിന്റെ ലാഭം.
ഏ അതെ, എന്തോരം പെട്രോള് ലാഭമായിന്ന്. മീൻകടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ ടൈപ്പ് മീനുകളും ഉണ്ട്. അച്ചു ഏതാ പറഞ്ഞേക്കുന്നേ?
അയിലയും ചാളയും
അയിലേം ചാളയും. ഞങ്ങളവിടെ ചെന്നാലും കുഞ്ഞു മീനാണ് ഗൈസ് തപ്പുക അല്ലേ?
മേടിച്ചിങ്ങട് വാ. ആ ആ
അതെ, ജ്യൂസ് നോക്കി നടക്കാം നേരെ. ഇങ്ങോട്ട് വാ.
ആ
മീന് മേടിച്ചു. പിന്നെ എനിക്കൊരു സ്പെഷ്യൽ സാധനം മേടിച്ചു. അത് വീട്ടിൽ ചെല്ലുമ്പോ കാണിക്കാം.
കാണിക്കാം.
ഞങ്ങൾ അര കിലോ വെച്ച് ഇച്ചിരിച്ചേ മേടിച്ചുള്ളൂ കേട്ടോ. എല്ലാം കൂടെ ഒരു നൂ ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാധനം അല്ലേ?
ജ്യൂസും മേടിച്ചു. അതെ, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉണ്ടാവുള്ളൂ? അത്രയല്ലേ?
കുറച്ചേ മേടിച്ചുള്ളൂ നമ്മൾ.
ആ കുറച്ച് നാളത്തേക്ക് ചിക്കനൊക്കെ ബിരിയാണി ഉണ്ടാക്കാൻ നമ്മ പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ ഞങ്ങൾ ഇന്നത്തേക്ക് മാത്രമായിട്ടുള്ള മേടിച്ചു.
അപ്പൊ ഞങ്ങൾ നേരെ ഇനി അക്കരെ കിടക്കട്ടെ. ദേ ആ കാണുന്ന അക്കര.
അതെ, വെയിലില്ലാത്തോണ്ട് കുഴപ്പമില്ല, സീനില്ല.
ആ പോവാ നമുക്ക്.
പോവാ, വാ. ഏ
ഒറ്റയടിക്ക് വെള്ളം വന്നാ എങ്ങനെ ഇരിക്കുന്നു? ഓ പെട്ടെന്ന് ഇടിച്ചു കുത്തി വെള്ളം വന്നു കഴിഞ്ഞാ പിന്നെ അതിനെത്രതിന് മുമ്പ് നമ്മളെ കൊണ്ടുപോകും.
ഒറ്റയടിക്ക് വെള്ളം വന്നാ ഇത് കൂടെ കയറി ഓടും.
അപ്പൊ നമുക്ക്
ശരിയാ,
എവിടേക്കാ?
വീട്ടിലോട്ട്. എന്താ കയ്യൊക്കെ മറച്ചു വെച്ച ഒരാൾ വരുന്നേക്ക്.
കയ്യില് ഇതാർക്കാ? ആ ആ
എന്തുണ്ടേലും എല്ലാവർക്കും കൊടുക്കും കേട്ടോ, അങ്ങനെ ഒരു ഗുണമുണ്ട്. ഞാനപ്പോൾ സിന്ധുമ്മയ്ക്ക് ഒരു അച്ചപ്പക്കവറൊക്കെ മേടിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് അച്ചപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു അച്ചപ്പക്കവർ മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി നേരെ ഏ
ബാക്കിയുള്ളതിന് മീനും മേടിച്ചു. ഇനിയിപ്പോ ദേ നമ്മുടെ വീടിന്റെ അതിലെത്തി.
വാതിലെത്തി നമ്മള്.
ഇനിയിപ്പോ ഇവിടെ നേരെ കേറുക, അങ്ങാട് പോവാ, പ്രിപ്പറേഷൻ തുടങ്ങുക.
ഞാൻ കേറിയാ മതി, അങ്ങോട്ട് പോവാന്ന്. അതെ, കുറേ സാധനങ്ങൾ, കുറച്ചേറെ പണിയുള്ള സാധനമൊക്കെ ഇതിനകത്തുണ്ട്.
അതെ അതെ അതെ
അപ്പൊ ചെയ്യാം.
ചെയ്യാം. അപ്പൊ അമ്മ പണിയിലായിരിക്കുന്നതാണ് ഉദ്ദേശം.
അയ്യോ,
കക്ക കഴുകി വാരി എടുത്താ മതി.
കക്ക പഴ പറഞ്ഞ ഈ സാധനം കക്കായിറച്ചിയാണ് ഗൈസ് ഒന്ന് മേടിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കക്ക ഇറച്ചിയാ.
ഞാൻ വീട്ടിൽ വെച്ച് ഒത്തിരി പ്രാവശ്യം ചോദിച്ചു വെച്ചു, കക്ക മേടിച്ചാരോ കക്ക മേടിച്ചാരോ. അപ്പൊ
നമ്മളവിടെ നിന്ന് കക്ക മേടിക്കണമെങ്കിൽ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോണം.
പോണം.
അപ്പൊ
പക്ഷെ ബിനീഷ ചേച്ചിയൊക്കെ അവിടെ പോയാൽ മേടിക്കും. അപ്പൊ ഞാൻ ചിന്തിച്ചു, ബിനീഷ ചേച്ചിയോട് പ്രഭിച്ചേട്ടനോട് വിളിച്ച് പറയാ, അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളൊന്ന് വിളിക്കണേന്ന് പറയാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിട്ടുപോയി. ഇവിടെ വന്നപ്പോ ഫ്രഷ് കക്ക വന്നിരിക്കുന്നു. അപ്പൊ കുറച്ച് കക്ക മേടിച്ചു.
നമുക്ക് പോകുമ്പോ മേടിക്കാം ഒരു പ്രാവശ്യം.
അതെ, കൊച്ചെന്തേ പോയാ?
നല്ല അസല് കാളാഞ്ചി കിട്ടും ജീവനോടെ, നല്ല നെയ്യുള്ളതൊക്കെ.
അവരവിടെ പോയി കുറേ മേടിച്ചു വയ്ക്കും.
ഉം
അങ്ങനെ അവർ ചെയ്യണം. അവരിങ്ങനെ പരന്ന് പറയുന്നൊന്നും മേടിക്കില്ല. അവിടെ പോയി അതാണ് പൈസ കുറവായിരിക്കും കുറച്ച്.
അതെ അതെ വണ്ടിയിൽ എടുത്തു വെച്ച് കൊണ്ടുപോകും.
ഹൊയ് ഹൊയ് എന്ന് പറഞ്ഞ് പോവും.
ആ ഒറ്റയ്ക്ക് പോവരുത്.
ഏ
കുഞ്ചിപ്പാരി പോവോ?
പൂഞ്ചി പാറുവിന്റെ ഇതിലാണ് ജാനിയുടെ ജീവൻ ഓടുന്നത്.
ആ
അയ്യോ, എന്ത് പറഞ്ഞാലും എൻ്റെ പൂഞ്ചിയും പായും എൻ്റെ പൂഞ്ചിയും പായും ഇത് മാത്രമേ ഉള്ളൂ. ഇന്ന് രാവിലെ അവരോട് ഭയങ്കര കരച്ചിലേ, എന്താന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞ് പറയണേ, എനിക്ക് എൻ്റെ ഇന്നമ്മനെ കാണണം.
റീൽസ് എടുത്തപ്പോ ആളെ കൂട്ടിയില്ല.
ആ
അതിന്റെ അതിന്റെ വിഷമം.
പക്ഷെ അല്ല, അവള് അമ്മേനെ ചോദിക്കുന്നുണ്ട്.
ആ ഏ പോണു.
ഏ
വീടും വഴിയൊക്കെ അറിയാം, താനെ ഓടിക്കോളും.
പാട്ടൊക്കെ പാടിക്കൊണ്ടാ പോകുന്നേ.
ഉം.